ഈ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ട് തോന്നണ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാൻ ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ടാണ് ഈ ട്രിപ്പുകളൊക്കെ പോണതും ഈ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഫുഡ് കഴിക്കണതും. പല പല ട്രിപ്പുകൾ, ഒരുപാട് ട്രിപ്പുകൾ ഇങ്ങനെ പോയിട്ടുണ്ട്. പല കാര്യങ്ങൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളും അങ്ങനെ കണ്ടൊരു പരസ്യമാണിത് സംഭവം. ഞാൻ ഈ ഗ്രൂപ്പിലൊന്നും ഇതിലായിരുന്നു യഥാർത്ഥത്തിൽ. ഇങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അത് കയറി പിടിച്ചതാണ് ഈ സംഭവം. പക്ഷേ എനിക്ക് ഏറ്റവും കറക്റ്റ് വേണ്ടിയിരുന്ന സമയത്താണ് ഞാൻ ഇവിടെ വന്ന് പെട്ടത് കേട്ടോ. അതാണ് എനിക്ക് പറ്റിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കാരണം എൻ്റെ വയറൊക്കെ ഇത്രയും കൂടി. അതായത് ഞാൻ ഈ കഴിഞ്ഞ ഒരു വർഷം കംപ്ലീറ്റ് ഞാൻ പുറത്തുനിന്നുള്ള ഫുഡായിരുന്നു. വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് പുറത്തുനിന്നുള്ള ഫുഡ്. പിന്നെ പറയട്ടെ, 2 മാസം വരെ മദ്യം മുമ്പ് വരെ മദ്യപിക്കുമായിരുന്നു. അപ്പോൾ ഇത് എല്ലാം കൂടി ആയപ്പോഴത്തേക്കും വയറ് നന്നായിട്ട് മാറി. അപ്പോൾ ഇത് പ്രശ്നത്തിലേക്കാണ് പോകണമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ഷുഗർ കട്ട് ചെയ്തതും ഈ അതൊക്കെ നമ്മൾ പരിമിതമായ അറിവ് വെച്ചിട്ട് ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ ജിമ്മിൽ പോയി. ജിമ്മിലൊക്കെ മുമ്പ് പൊയ്ക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഒരു 4-5 വർഷമായിട്ട് ഇതെല്ലാം എനിക്ക് ഒരു ഇമ്പിഞ്ച്മെൻറ്റ് വന്നു, ഈ ഷോൾഡർ ഇമ്പിഞ്ച്മെൻറ്റ്. അതിനുശേഷം കയ്യിൽ നനക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് ഈ എക്സർസൈസ് ഒന്നും ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനായി. ഇതെല്ലാം കൂടി എന്നെ വലിയ ഒരു രോഗി ആയി എന്ന് ഞാൻ മനസ്സിലായി. അപ്പോഴാണ് ഞാൻ ഈ ഇങ്ങനെ ഒന്ന് ടേൺ ചെയ്തത്. മറ്റേ മദ്യം നിർത്തി, അതുപോലെ ഷുഗർ ഉപയോഗിക്കുന്നത് അടുത്ത കാലത്ത് നിർത്തി, പിന്നെ എക്സർസൈസ് നന്നായിട്ട് കൂട്ടി. അപ്പോൾ എനിക്ക് ഈ ബോഡി സപ്ലിമെൻറ്റ്സ് വേണം എന്നെനിക്ക് ഭയങ്കര ഒരു നീഡായിട്ട് തന്നെ എനിക്ക് തോന്നി. സപ്ലിമെൻറ്റ്സ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫുഡ്. സാറ് പറഞ്ഞ ഇപ്പോൾ ഇവിടെ നിന്ന് വട്ടത്തിൽ വരച്ചെടുത്തപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് സാറിൻ്റെ. ആ അതെ. അപ്പോൾ ഇതെനിക്ക് വേണമായിരുന്നു, ഇത് തന്നെയായിരുന്നു എനിക്ക് വേണ്ടത്. അപ്പോൾ അത് എനിക്ക് കറക്റ്റായിട്ട് ഇവിടുന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള സംഗതി. എന്ന് വെച്ചാൽ എനിക്ക് ഇനി അത് ഫോളോ ചെയ്താൽ മതി. എങ്ങനെ ഡയറ്റ് ചെയ്യണം എന്നുള്ളതും ഈ കാര്യങ്ങളെല്ലാം ശരി കറക്റ്റായിട്ട് എനിക്ക് 3 ദിവസം കൊണ്ട് കിട്ടി. എനിക്ക് സംഭവം കിട്ടിക്കഴിഞ്ഞു. എനിക്കിത് തന്നെയായിരുന്നു ആവശ്യമായതും ഇത് തന്നെയാണ് എനിക്കിനി ഫോളോ ചെയ്യേണ്ടത്. മദ്യം ഇനി ഞാൻ തൊടില്ല.
മദ്യത്തിന് ഒരു സേഫ് ഡോസ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല കേട്ടോ.
അതെ, അത് ലൈഫ് ടൈം ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു.
ഡോക്ടർമാരൊക്കെ ഇടക്കാലത്ത് സേഫ് ഡോസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അങ്ങനെയില്ല.
രണ്ടാമത്തെ കാര്യം, ഈ ഞാൻ ഈ 2 മാസം മുമ്പ് ഞാൻ പറയില്ലേ, സ്ട്രെസ്സിന്റെ ഒരുപാട് കാര്യങ്ങൾ മാഷിനെ നോട്ട് ചെയ്ത് കഴിഞ്ഞ നമ്മളെ പരിചയപ്പെട്ട ദിവസം തന്നെ അത് നോട്ട് ചെയ്യുന്നുണ്ട്. ആ സ്ട്രെസ്സിന്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അനുഭവിച്ച് തന്നെയാണ് വന്നത്. ഞാൻ ഒരു വർഷം പോയ പ്രിൻസിപ്പൽ ചാർജ് സമയത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറമായിരുന്നു പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. കാരണം സ്റ്റാഫിൻ്റെ നിന്നുണ്ടാവണത്, പിന്നെ നമ്മൾ വർക്കിലുണ്ടാവണത്, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അത്രയും നമ്മൾ പിടിച്ചു വയ്ക്കുകയാണ്. ഇങ്ങനെ സ്ട്രെസ്സിൻ്റെ അത് നീണ്ടു നിന്നു എന്നുള്ളതായിരുന്നു എനിക്ക് തുടർച്ചയായിട്ട് ലൈഫിൽ. ഞാനത് അവസാനം വച്ചൊഴിഞ്ഞെങ്കിലും പിന്നെ എനിക്കൊരു ഈ അടുത്ത കാലം വരെയും അത് നീണ്ടു നിന്നുള്ളതായിരുന്നു. ഇവിടെ അതിൻ്റെ അത് ഞാൻ ബലൂൺ കാറ്റഴിച്ച് വിടുന്ന പോലെ ഈ ടെൻഷൻ ഞാൻ കുറയ്ക്കാനായിട്ട് പലതരത്തിലും ശ്രമിച്ച് ശ്രമിച്ച് വരുന്നത്. ഇവിടെ അതിന്റെ കംപ്ലീറ്റ് അവസ്ഥയിലെത്തി. ഫസ്റ്റ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത് രണ്ട് കുട്ടികളെയാണ്. ഒരു കൊച്ചിനെ എടുത്ത് ലാളിച്ചിട്ട് ഒരു 20 വർഷത്തിൽ ഏറ്റവും കുറഞ്ഞത് എനിക്ക് പറയാണ്, 20 വർഷം മക്കളെ വലുതിന് ശേഷം എനിക്കൊരു കുട്ടിയെ എടുക്കാൻ കിട്ടിയിട്ടില്ല. എനിക്ക് രണ്ട് ആമ്പിള്ളേരായിരുന്നു. അപ്പൊ ഇവിടെ എനിക്ക് കിട്ടിയത് രണ്ട് കൊച്ച് നല്ല കുട്ടി മക്കളെയാണ് കിട്ടിയത്. എല്ലാം ഒരു നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പിള്ളേർ, 2-3 പിള്ളേർ കൊച്ചു ഉൾപ്പെടെ. ഇവരെ കൂടെയാണ് ഞാൻ ആദ്യം ഓടി കളിച്ചത്.
സത്യം.
അവിടെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മനസ്സിനെ അങ്ങ് നല്ല ഫ്രീ ആക്കി. എൻ്റെ മനസ്സിൻ്റെ സകല വെയിറ്റും അങ്ങ് പോയി. പിന്നെ ഈ സ്ഥലത്തിന്റെ ഒരു കൂൾ അറ്റ്മോസ്ഫിയർ, ഒരു കാലാവസ്ഥ, സാറിന്റെ ആ മൃദുവായിട്ടുള്ള സംസാരം. ആദ്യം ഞാൻ ഒരു നമ്മളെ അധ്യാപകർക്ക് കോംപ്ലക്സ് ഉണ്ട്, നമ്മളെല്ലാം അറിയുന്നവരാണ്. അപ്പൊ ഞാൻ മാഷ് പറയും നമുക്കറിയുന്ന കാര്യങ്ങളല്ലേ, വലിയ സംഭവമൊന്നുമല്ല. ഇങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ഡേ ക്ലാസ്സിനെ അറ്റൻഡ് ചെയ്തത്, സത്യം. അങ്ങനെയാണ് ഞാൻ ആ ക്ലാസ്സിനെ സ്വീകരിച്ചത്. പക്ഷേ ഗ്രാജ്വലി ഞാൻ ഈ വിഷയത്തിന്റെ ഗ്രാവിറ്റിയിലേക്ക് വന്നു. സംഭവം എനിക്ക് ആവശ്യമായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ എൻ്റെ ചിന്തകൾക്കൊപ്പം പറഞ്ഞു തരുന്നു എന്നുള്ളതാണ്. എനിക്ക് യോഗയിൽ എനിക്കൊരു വിശ്വാസമില്ല. ഞാൻ കുറേ പഠിച്ചു വന്നപ്പോഴത്തേക്ക് നമുക്ക് ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് യോഗ ഉണ്ടായിരുന്നു. അപ്പോൾ യോഗ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഒരു യോഗ ആചാര്യൻ വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ മൂക്കിൽ കൂടെ എടുത്തിട്ട് ഈ മൂക്കിൽ കൂടെ ഇങ്ങനെ വിടണം, ഇങ്ങനെ വലിക്കുകയും വിടുകയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് കേട്ട് വന്നിട്ട് ഞാൻ ചോദിച്ചു, മാഷേ ഇത് ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാലേ ഒരു ഇത്ര ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടും കൂടെ പോണ ഒറ്റ പൈപ്പിൽ കൂടെയാണ്, പിന്നെ ഇതിൽ കൂടെ വലിച്ചിട്ട് അതിൽ കൂടെ വിട്ട് എന്താണ് പ്രയോജനം? മാഷിന് സത്യത്തിൽ ദേഷ്യം വന്നു. യോഗ ആചാര്യൻ മനസ്സിനെ കൺട്രോൾ വെച്ചിരുന്ന കക്ഷിയാണ്. എടുത്ത് താല്പര്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോവാ. ഞാൻ പറഞ്ഞു ശരി, എനിക്കിതിൽ താല്പര്യമില്ല, എനിക്കിങ്ങനെ ആവശ്യമില്ലാത്ത ശരീരം വളയ്ക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യുന്നത് എന്നെ കൊണ്ട് പറ്റില്ല. കാരണം മുട്ട എന്ന് പറഞ്ഞ സാധനം ഇങ്ങോട്ട് വളയ്ക്കാനുള്ള സാധനമാണ്, അതിനിങ്ങനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അതൊക്കെ എനിക്കത് ശരിയായിട്ട് എൻ്റെ അറിവ് വെച്ചിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഡയറക്റ്റ് എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞു, ക്ലാസ്സിൽ സീൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട്. അതോടെ ഞാൻ യോഗ വെച്ച് കെട്ടി. ഞാൻ ഒരുപാട് നാൾ ചെയ്തിട്ടുണ്ട്, സത്യമാണ്, ഈ യോഗ ഞാൻ ചെയ്തിട്ടുണ്ട് ഒരുപാട് നാൾ. യോഗ ഞാൻ പലതരത്തിൽ പല സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ പോയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ശാന്തിഗിരി ആശ്രമം എൻ്റെ വീടിൻ്റെ അടുത്താണ്. അവിടെ നിന്ന് ആശ്രമത്തിൽ നിന്ന് ഒരു യോഗി എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ കുറച്ച് ആൾക്കാർ ഇവിടെ ചേർത്തിട്ട് യോഗ ക്ലാസ് എടുത്തിട്ടുണ്ട് കുറേ നാൾ. അതിനുശേഷം പിന്നെ NSSന് 12 ദിവസം കണ്ടിന്യൂസ് ആയിട്ടുള്ള യോഗ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഓഫീസേഴ്സ് ട്രെയിനിങ്ങിനെ 12 ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. സയന്റിഫിക് ആയിട്ട് ഒന്നും പറയണ പഠിക്കില്ല, അതിനകത്ത് ഒരു സയന്റിഫിക് മനസ്സിലാക്കിയ യോഗയെ കുറിച്ച് മനസ്സിലാക്കിയ സത്യം.
ഇവിടുത്തെ നടന്ന എക്സസൈസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപകാരപ്പെട്ടില്ലേ?
ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഇവിടെ അദ്ദേഹം പഠിപ്പിച്ച്
ഇത് ശരി നല്ല എക്സസൈസ്. അതായത് നമ്മൾ ഇതിന് ചെയ്യില്ലേ, ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട് ഇപ്പോൾ 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഈ വാമിംഗ് അപ്പിന് വേണ്ടി ചെയ്യുന്ന എക്സസൈസ് അവിടെ പറയുന്നതെല്ലാം.
പിന്നെ ജിമ്മിൽ കുറേ അധികം ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാനത് എല്ലാം ഒന്നും ചെയ്യുന്നില്ല, ആവശ്യമായത് മാത്രം. എനിക്ക് വയറ് പഴയ പൊസിഷനിലാക്കണമെന്നുണ്ട്. അതിപ്പോൾ ഇന്നിപ്പം ഇന്നലെ മാഷ് പറഞ്ഞിട്ട് ഞാൻ ഞെട്ടിപ്പോയി, തീർന്നു. പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല വയറായിരുന്നു. അപ്പോൾ അതൊക്കെ ഒത്തിരി അങ്ങ് മാറിയിട്ടുണ്ട്. ഈ സൈഡ് കുറയുന്നുണ്ട്, ഈ ഫ്രണ്ട് മാത്രം കുറയുന്നില്ല. അതെന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ.
കുറച്ച് സമയം എടുക്കും.
ഈ സൈഡ് കുറയുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ഇങ്ങനെ ടയറായിരുന്നു. ആ ടയറൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഈ ഇവിടെ ഇനിയിപ്പോൾ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. അത് ഇവിടെ ഒന്ന് കുറച്ചെടുത്ത് കഴിഞ്ഞാൽ സംഗതി അങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു സിസ്റ്റം ഇവിടുന്ന് കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഉള്ള ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. എന്തായാലും എനിക്ക് ഒരുപാട് പിന്നെ നല്ല സുഹൃത്ത് വിങ്ങിനെ കിട്ടി. ഇപ്പോൾ ഞാൻ ഇവിടെ ഞങ്ങൾ 2 NSS volunteers ഉണ്ട്. ഇവിടെ വേറെ ആരൊക്കെ സാറിന് ഒരു പക്ഷേ NSS volunteer ആയിരിക്കും, പ്രോഗ്രാം ഓഫീസറായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സാറിന് പിന്നെ NCC കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഫസ്റ്റ് ഇതുണ്ട്, ഒരു മനസ്സിനൊരു ഫോം ചെയ്യലുണ്ട്. അത് നമ്മൾ മരിക്കുന്നവരെ കാണുന്നുള്ളതായിരിക്കും അല്ലേ? ഒരു സർവീസ് ഒരു ഗ്രൂപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അതിൻ്റെ ഭാഗമാവും. ഒരു മോട്ടിവേഷൻ അവിടെ കൊടുക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അവിടെ കൊടുക്കും. അങ്ങനെ ഒരു സർവീസ് മൈൻഡ് അല്ലെങ്കിൽ ഒരു എല്ലാത്തിലും പങ്കെടുക്കുന്ന മൈൻഡ് നമുക്ക് നമ്മൾ ബ്ലഡിലേക്ക് ഇങ്ങനെ കലർന്ന് വന്നിട്ടുണ്ട്. അത് വന്നതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു ഒത്തിരി ഒരു നല്ല സുഹൃത്തുക്കളുടെ ഒരു വിങ് കിട്ടി. ഇപ്പോൾ ഇന്നലെയൊക്കെ തന്നെ പറഞ്ഞു നമുക്ക് ഇനി ഇത് തുടർന്ന് പോകണമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള നല്ല ആശയങ്ങളാണ് ഓരോരുത്തരുടെ മനസ്സിൽ നിന്ന് വന്നത്. സമീർ സാറൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് തന്നെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു വിങ് കിട്ടി, ഒരു നല്ലൊരു പ്രദേശത്തേക്ക് വന്നു. കണ്ണൂർ ആദ്യമായിട്ട് ഇത്രയും 4 ദിവസം കണ്ടിന്യൂസ് ആണ് താമസിക്കുന്നത്. ഒരു എന്തുകൊണ്ട് ഫിസിക്കലി മെന്റലി ഒക്കെ ഒരു ഏറ്റവും നല്ലൊരു ഒരു എന്താ ഒരു സിസ്റ്റത്തിലേക്ക് ഞാൻ വന്നു എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്ന ഒരു കാര്യം. ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്. Okay.
Okay, thank you.